ആ മിടുക്കൻ, കവറൊക്കെ ആയിട്ട് അങ്ങനെ വേണം വരാൻ. ജെസിമോൾ വാ. സാജൻ സാർ ഇങ്ങ് പോരെ. പെട്ടെന്ന് പോകേണ്ട ആൾക്കാർക്കാണെ പെട്ടെന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാം പുതിയ തുടക്കത്തിലെല്ലാം നല്ലതായിട്ട് വരണം കേട്ടോ. ജയലക്ഷ്മി, ലക്ഷ്മിക്ക് ആദ്യം വിളിച്ചൊരു സർട്ടിഫിക്കറ്റ് തരാത്തതുകൊണ്ട് ഇച്ചിരി വിഷമമായിരുന്നു. ലക്ഷ്മി എന്തായാലും ചക്ക പൊളിക്കും, പൊളിക്കും, തീർച്ചയായിട്ടും പൊളിക്കും. സൗജത്ത്, സൗജത്ത് കെ സൗജത്ത്, ആലപ്പുഴയിലെ ചക്ക. ആലപ്പുഴയിൽ നിന്ന് അത് കൂടെ ആരാ ആ, ഒരാളെ വന്നിട്ടുള്ളൂ അല്ലേ? അതിപ്പോ എപ്പോഴും ഇവിടെ അങ്ങനെയാ. ആ. സന്ധ്യ കെ ആർ. നിങ്ങൾ അടുത്തടുത്താണോ? അല്ല, ദൂരമുണ്ട്. ആ, മണക്കാവ് അല്ലേ? ചക്ക ഇഷ്ടംപോലുള്ള സ്ഥലമാണ് കേട്ടോ. ചക്കയുണ്ട് അവിടെ. ആ, ഇവിടെ സെൻട്രൽ സെൻട്രലല്ലേ, ഈ കാണുന്ന എല്ലാം പല ദിക്കുന്നുള്ള ആൾക്കാർ വരുമല്ലേ.
നോക്കിയിട്ട് വാട്സപ്പ് ഉണ്ടാക്കിയോ?
ഞാൻ ഓരോരുത്തർ വരുമ്പോ അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പ്രത്യേകം വാച്ച് ചെയ്യും.
രണ്ടുപേരുടെ നമ്പർ കിട്ടാനുണ്ട്, ബാക്കി എല്ലാവർക്കും വന്നിട്ടുണ്ട്.
വാട്സപ്പ്
അവിടെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടെന്നൊക്കെ
അതെ അതെ അതെ. കെ വി കെ ചക്ക എന്നടിച്ചു നോക്ക്.
K V K ചക്ക.
കെ വി കെ ചക്ക, മലയാളത്തിൽ ചക്ക, കെ വി കെ ക്യാപിറ്റൽ.
മോനെന്തി? അവനെ കൂടെ എടുക്ക്.
ഇനി അഥവാ വിട്ടുപോയെങ്കിൽ മാഡത്തെ ബന്ധപ്പെട്ടാൽ മതി. മാഡം അഡ്മിനാണ്.
ഓ, അങ്ങനെയില്ല.
ആ, അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ചെയ്തോളാം.
ആ
എന്റെ കാർഡ് ഞാൻ തരാം, കാർഡ് ഞാൻ തരാം.
K V K ചക്ക ഗ്രൂപ്പ്. ആ, പോകാം, നമുക്ക് പോകാം.
സാർ, അതിലിട്ട് ഹായ് അടിച്ചാൽ മതി.
ആ ശരി ശരി, ആശിഷ് പൊളിക്കണം കേട്ടോ. പച്ചച്ചക്ക എങ്ങനെ സ്റ്റോർ ചെയ്യുന്ന
സംശയം ക്ലിയർ ആകാൻ
എല്ലാം ഉപ്പിലിട്ട് വെക്കണം, ഉപ്പിലിട്ട് വെക്കണം, ഉപ്പിലിട്ട് വെക്കുക. അരിഞ്ഞ് ആ, ഒന്ന് ബ്ലാഞ്ച് ചെയ്തിട്ട് ഫ്രീസറിലാക്കിട്ടോ. പാക്ക് ചെയ്ത് വെക്കും, പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. വേണ്ട, അത് ഉപ്പിലിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോ വേണേലും ഞാൻ ചിലപ്പോ ഫോൺ എടുക്കത്തില്ലായിരിക്കും,
സർട്ടിഫിക്കറ്റ് കിട്ടില്ല.
ആ ശരി ശരി, തുടങ്ങണേ കേട്ടോ.
എന്റെ ഗ്രൂപ്പിലിടാം.
ആ, ഞാൻ പറയാം. ഉണ്ട് ഉണ്ട്, ഗ്രൂപ്പിലുണ്ടാവുമല്ലോ. ആ ആ ആ ആ, കുഴപ്പമില്ല, നമുക്കത് ശരിയാക്കി. ജസ്റ്റ് പ്രിസർവേറ്റീവ്സ് ചേർത്ത് പേടിക്കണ്ട. നമുക്കിത് ആൾക്കാർക്ക് ദോഷം വരുത്തുന്ന സാധനമല്ല.
കേട്ടോ. അമിതമായ അളവിലാണ് കണ്ടത്. തീർച്ചയായിട്ടും തുടങ്ങുമല്ലോ. ചക്ക ഇഷ്ടംപോലുള്ള സ്ഥലം ആലപ്പുഴ ജില്ലയില്. ആല- കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചക്ക, ഏറ്റവും കുറവ് ചക്ക ഉണ്ടാവുന്ന സ്ഥലം ആലപ്പുഴ. ആ
കാര്യമില്ല, ഞങ്ങൾ സഹകരിക്കാം. കൊല്ലത്തോട്ടൂടെ വാ.
പിന്നെ കറണ്ട് കൊടുക്കുന്നുണ്ട് സോളാർ.
ആ ആ ഓടാ.
ഇന്നലെ ഓണാക്കി.
അപ്പൊ നമ്മൾ അത്രയും കറണ്ട് ചാർജ് കുറച്ചല്ലോ. ബൈജു കെ കരുണ പള്ളിച്ചിറ അല്ലേ?
എല്ലാം കിട്ടിയേ?
എന്തായാലും ഈ ഈ സമയത്ത് ട്രെയിനിങ്ങിന് വന്നതിന് വളരെ സന്തോഷം. നമ്മുടെ സ്വന്തം നാട്ടിൽ നാട്ടിൽ നിന്ന് ഇനി അടുത്ത വർഷം ചക്ക ചക്ക ആ, വരട്ടി ഒന്നും പാഴാക്കി കളയരുത് കേട്ടോ. പുളിപ്പനായിട്ട് നമുക്ക് ചെയ്തേക്കണം, പൊളപ്പനായിട്ട് ജില്ലയിൽ പറയുന്നത്. ആ, പറ, പറ. ഇനിയിപ്പോ നമ്മള് ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്രൂപ്പിൽ ഞാനുണ്ട് ഞാനുണ്ടാവും ഞാനുണ്ടാവും. ആ എപ്പോഴത്തെ ഫോട്ടോ, എല്ലാ ഫോട്ടോ അത് നമുക്കുള്ള ഫോട്ടോ അല്ലേ കേട്ടോ. സാറിന് വന്നില്ല, പുരുഷോത്തമൻ.
ഓരോരുത്തരും പരിചയപ്പെടുത്തിയിട്ട് അവരവരുടെ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യണം.
ആ സാറിന് ആ സാറിന് ആ ഇവിടെ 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 ഗ്രൂപ്പിന്റെ മുതലാളിമാരൊക്കെ ഇവിടെ ഉണ്ട്.
പുതിയതുണ്ടെങ്കിൽ പുതിയത് എല്ലാം, പുതിയ മെഷീനറിയൊക്കെ വാങ്ങിച്ച എല്ലാ കാര്യവും.
ആ ചക്ക ഫെസ്റ്റ്, ചക്ക സദ്യ എല്ലാം നടത്തണം കേട്ടോ. ഒരു അമ്പത് ഐറ്റമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഞാൻ പറ്റട്ടെ, അതാണ്
ചെയ്യണം. എല്ലാവരും നല്ല ഉത്സാഹിച്ച് എല്ലാവരും
രാമൻകുട്ടി. ആ
നമ്മുടെ
ഡോക്ടർ ഐഷ.
അപ്പൊ എങ്ങനെ?
Aisha madam, please please.
certificate Madam എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യും.
മാഷ്, മാഡം ഒന്ന് പോസ് ചെയ്തോ? മാഡം ഒന്ന് പോസ് ചെയ്തോ പ്ലീസ്?
ചെയ്തില്ല.
സർട്ടിഫിക്കറ്റ് ഒന്ന്,
റിട്ടയർ ചെയ്യാൻ ഇനി ഒരു വർഷം കൂടെ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ രണ്ടുപേർക്കും അമ്മയും മോളും ഈ നല്ല ഇതിലായിട്ട് വരണം കേട്ടോ.
നമ്മുടെ പ്രിൻസിപ്പിളാ.
ഇതില് ഇതില് പിന്നെ
അവൾക്ക് നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഒരു ദിവസം വന്നാൽ മതി.
ആ സർട്ടിഫിക്കറ്റ് ഒന്ന് പോസ് ചെയ്തോ?
നമ്മള്
ഒന്ന് വാങ്ങിക്കുന്ന പോലെ പോസ് ചെയ്തോ മാഡം.
ആ, ഇതിൽ ഓരോന്നിങ്ങനെ ഇടാനല്ലേ?
ഓരോ ഡിസ്കസ് ചെയ്തിട്ടേ.
ഞാൻ ഫോട്ടോ തരാം, ഫോട്ടോ എടുത്തരാം.
ഞങ്ങളെല്ലാരും അങ്ങനെ.
എല്ലാ പ്രോഡക്ട്സ് ഒക്കെ എങ്ങനെയുണ്ട്?
Food and safety licence മൂന്ന് വർഷം മുമ്പ് എടുത്തു.
Thank you, thank you, thank you.
ആ ആ
പിന്നെ പഠിക്കാൻ ഡൽഹി പോയോണ്ട് പിന്നെ ഒന്നും ചെയ്തില്ല.
Okay okay
ആ ആ ഇനിയൊക്കെ തുടങ്ങും കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായി.
തീർന്നല്ലേ മിക്കുന്നത്.
കാരണം എല്ലാവരും കറങ്ങി തിരിഞ്ഞ് അവസാനം ആണ് ഇങ്ങോട്ട് വരുന്നത്. ഏഹ് എല്ലാവർക്കും അപ്പൊ ഇതങ്ങനെയല്ല, ആദ്യമേ എന്നാ ശരി തുടങ്ങാന്നുള്ള ഇതിൽ പറഞ്ഞല്ലേ. അതാണ് വലിയ എനിക്ക് സന്തോഷമുള്ള കാര്യം.
ചെടീന്റെ കാര്യം പറഞ്ഞത്
right, okay,
തേനീച്ച.
ആ ചക്ക സോസ് നല്ലല്ലേ?
ഇത്രേ ഉള്ളേ.
ഞാൻ ആരുടെ ഒരു സർട്ടിഫിക്കറ്റാ പുരുഷോത്തമൻ.
yes, come on, come on.
കരുനച്ചീര പൊടിയോ? അത് ഇതിനകത്തുണ്ട്, വേണോ?
വാഴ ചെയ്തപ്പോ നമ്മള് സോസ് ചെയ്തില്ലായിരുന്നു അല്ലെ?
ഒരു ഒരു ഫോട്ടോ എടുക്കണേ, ഒരു ഫോട്ടോ എടുക്കണേ.
വാഴയുടെ ക്ലാസ്സിന് വന്നവർക്ക്
കരുനച്ചി
വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്, അത് റെഡി ആയിക്കോളും.
ആ
എൻ്റെ ഇത് ക്ലിക്ക് ചെയ്ത ഒരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ മതി, വീഡിയോ കണ്ടിന്യൂ ചെയ്തു.
okay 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 okay.
ഇച്ചിരി ശർക്കര ചേർക്കണം.
ആ ഇതുണ്ട്, ഇവിടെ ഉണ്ടല്ലോ.
ശർക്കര ഇച്ചിരി ചേർക്കണം.
ഇഞ്ചി ശർക്കര അല്ലേ?
എടുത്തങ്ങ് ചെയ്ത് കൊടുക്കുക ആൾക്കാർ രണ്ടെണ്ണം
കരിപ്പട്ടി ഉണ്ടല്ലോ.
ആ, ഇതിനെന്താ?
കണ്ടിട്ട്
ഫോട്ടോ
അതല്ലേ?
എട് എടുക്കൊരെണ്ണം.
അതിൽ ഇച്ചിരി വെച്ച് നോക്ക്.
എടുക്കല്ലേ?
വേണ്ട മോളെ, ഇത്രേ ഉള്ളടി.
ഞാൻ രണ്ട് മൂന്ന് സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ. ആ,
കിട്ടിയോ? ഐറ്റം ഒക്കെ കുറഞ്ഞ്.
ആര്?
ഇത്.
ഫോട്ടോ എടുത്തതിലേ
Yeah.
ആ ആ
ഇതൊന്ന് എടുക്കാം കേട്ടോ.
ഇത്ര കുറച്ചതാണ്.
മോനെ, അവരോട് ഓക്കെ ഓക്കെ, thank you. അവരോട് പറഞ്ഞേരെ കേട്ടോ.
ഇത് ബീറ്റ്റൂട്ടിന്റെ പൊടി.
അത് ഞാൻ അല്ല, അത് ഞാൻ നിങ്ങളത് വാങ്ങിയിട്ടുണ്ട്.
എന്താ പ്രോഡക്ട്സ്?
ആ ആ
നിങ്ങൾ ഈ പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങൾ ഈ പ്രോഡക്ട്സിന്റെ വിലയൊന്ന്
ആ
അതെ അല്ലേ?
കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ.
ആ, നിങ്ങളെവിടെ സ്ഥലം?
നിങ്ങൾ അടച്ച ഫീസ് നിങ്ങൾക്ക്
കരുവാറ്റ.
ഏ
വർത്തായിട്ടുണ്ട്.
കരുവാറ്റ.
അതാ ഞാൻ പറഞ്ഞത്.
എന്റെ ആലപ്പുഴ തോട്ടപ്പള്ളി സിൽവേടെ.
ആ, പിന്നെ ഇത് നിങ്ങളെ അഡ്രസ്സ് ഇതിലുണ്ടല്ലോ അല്ലേ?
മധുരം, ചക്കയുടെ മധുരം പ്രോഡക്റ്റ്.
നിങ്ങളെ അഡ്രസ്സ് ഇതിലുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്, ഫോൺ നമ്പർ
ആ.
അനി. ആ ആ പോവാണല്ലേ? ഇനി അടുത്ത ഏതെങ്കിലും ഒരു സമയത്ത് ട്രെയിനിങ്ങിൽ കാണാം. ഇല്ല, വാ.
ആ, ശരി കേട്ടോ.
കഴിഞ്ഞോ?
വേണ്ടേ?